ബീജിംഗ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബൈഡാൻസ് എന്ന ഒരു ചൈനീസ് കമ്പനിയാണ് ടിക്ടോക്കിന്റെ മാതൃസ്ഥാപനം. ജനുവരി പത്തൊമ്പതിനകം കമ്പനി ഒരു അമേരിക്കൻ സ്ഥാപനത്തിന് വിൽക്കുകയോ നിരോധിക്കുകയോ ചെയ്യണമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ബൈഡാൻസിന് കീഴിൽ ടിക്ടോക്ക് നിലനിർത്താനാണ് ചൈനയുടെ നീക്കം. ഇതാണ് അമേരിക്കയിൽ ടിക്ടോക്ക് നിരോധനത്തിലേക്ക് നയിച്ചത്. ആപ്പിളിലും ഗൂഗിൾ സ്റ്റോറിലും പുതുതായി ടിക്ടോക്ക് ഡൗൺലോഡ് ചെയ്യുന്നത് നിരോധിച്ചാണ് ജോ ബൈഡൻ ഭരണകൂടം നിയമം കൊണ്ടുവന്നത്. ടിക്ടോക്ക് നിരോധനത്തിനെതിരെ വ്യാപക പ്രതിഷേധങ്ങളും അമേരിക്കയിൽ നേരത്തെ ഉടലെടുത്തിരുന്നു. സുരക്ഷാ ഭീഷണികൾ ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപതിലാണ് ഇന്ത്യ ടിക്ടോക്ക് നിരോധിച്ചത്. സമാനമായ കാരണമാണ് അമേരിക്ക ഉന്നയിക്കുന്നത്. എന്നാൽ ടിക്ടോക്ക് നിരോധന നിയമം പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ യു എസിൽ നിന്ന് ആപ്പ് പിൻവലിക്കാൻ ഒരുങ്ങുകയാണ് കമ്പനി. പക്ഷേ അമേരിക്കയിലെ തങ്ങളുടെ ജീവനക്കാരെ നിലനിർത്താനാണ് ടിക്ടോക്കിന്റെ തീരുമാനം. ഇതിന് പിന്നിൽ അമേരിക്കൻ നിയുക്ത പ്രസിഡന്റിന്റെ പ്രസ്താവന തന്നെയാണ്. ടിക്ടോക്ക് നിരോധനം വൈകിപ്പിക്കണമെന്ന് നിയുക്ത U S president Donald Trump U S supreme കോടതിയോട് അഭ്യർത്ഥിച്ചിരുന്നു. ടിക്ടോക്കിലൂടെ കൂടുതൽ വോട്ടർമാരിലേക്ക് തനിക്ക് എത്താൻ സാധിച്ചുവെന്നും അതുകൊണ്ട് ആപ്പിന് കുറച്ചു കാലത്തേക്ക് കൂടി പ്രവർത്തനാനുമതി നൽകുന്ന കാര്യം പരിഗണിക്കുമെന്നും ട്രംപ് അരിസോണയിൽ നടന്ന പരിപാടിക്കിടെ പറഞ്ഞത്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.